നല്ല ചിക്കൻ ഫ്രൈയുടെ മണം.
ഇന്ന് ക്രിസ്മസ് അല്ലേ? അമ്മ ഇന്ന് സ്പെഷ്യൽ ആയിട്ട് കുറെ വിഭവങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഈ സ്മെല്ല് തന്നെ. വാ, നമുക്ക് കഴിക്കാം.
അമ്മേ, വിശക്കുന്നു.
ഇതെന്ത് മറിമായി എന്റെ പിള്ളേരെ? vacation തുടങ്ങിയ ദിവസം 10 മണിയായാലും എണീക്കാത്ത പിള്ളേരാ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞോ? പല്ലൊക്കെ തേച്ചോ? കുളിച്ചു, പല്ല് തേച്ചു. വേഗം ഫുഡ് എടുക്കമ്മേ. ചിക്കൻ ഫ്രൈയുടെ മണം വന്ന് കാണും അല്ലേ? എന്തൊക്കെയാ അമ്മ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ? രാവിലെ അപ്പം ചിക്കൻ കറി, ഉച്ചക്ക് ചോറും ബീഫും മട്ടൻ കുറുമയൊക്കെ ഉണ്ട്.
കൊതി വന്ന്.
കൊതി വരുന്നെന്ന് പറഞ്ഞ കേട്ടാ തോന്നും മുഴുവൻ കഴിക്കുന്ന ആളാണെന്ന്. എന്തായാലും വന്നതല്ലേ, ഇരിക്കെ, ഞാൻ എല്ലാവർക്കും ഫുഡ് എടുത്ത് തരാം. മുഴുവൻ കഴിച്ചിട്ട് എണീക്കാവൂട്ടോ.
എല്ലാ ക്രിസ്മസ് ആയാലും എന്തായിരുന്നല്ലേ? എല്ലാ ദിവസവും ചിക്കനും ബീഫും കിട്ടിയായിരുന്നു.
ആ, വന്ന് വന്ന് ഇവർ രണ്ടുപേരും നമ്മളേലും കൊതിച്ചുകളായിട്ടുണ്ട്. അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, മുഴുവൻ കഴിക്കണം കേട്ടോ നാലുപേരും.
അമ്മ, ചിക്കൻ കാലില്ലേ?
അത് നേരാണല്ലോ, ഞങ്ങളുടെ ആരുടെ പ്ലേറ്റിൽ ചിക്കൻ കാലില്ലല്ലോ. കോഴിക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ, നിങ്ങൾ നാല് പേരില്ലേ, അതുകൊണ്ട് ഞാൻ ആർക്കും വിളമ്പില്ല. ഒരാൾക്ക് തന്നാ പിന്നെ അതും പറഞ്ഞ് വഴക്കിടാനല്ലേ. എന്നിട്ട് കാലെന്തേമേ? രണ്ട് കാല് ദേ ആ പാത്രത്തിലുണ്ട്. നിങ്ങൾ തല്ലു പിടിക്കണോണ്ടാ ഞാൻ വിളമ്പാനെ. ആരാന്ന് വെച്ചാൽ തീരുമാനിച്ച് രണ്ടുപേരെടുത്ത് കഴിച്ചോ.
കുടുക്കിക്ക് കാല് തരുമോ? കൊടുക്കടു തരുമോ പ്ലീസ്?
എന്താണ് നീ ഇതുപോലെ ചെയ്യേണ്ടത്? ഇന്ന് ക്രിസ്മസ് അല്ലേ, നല്ല ദിവസം ഇതുകൊണ്ട് നമ്മൾ ഇവരുടെ ആഗ്രഹം അംഗീകരിച്ചു കൊടുത്തേക്കാം. ഇളയതുങ്ങളല്ലേ, ആ രണ്ട് കാലം ഇവരെടുക്കട്ടെ.
Thank you ചേച്ചിമാരെ.
പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്.
അതെന്താ?
ഇപ്പൊ രണ്ടുപേരും ചിക്കൻ കാലം എടുക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്ലേറ്റിലുള്ള അപ്പവും കറിയും മുഴുവൻ തീർത്ത് കഴിഞ്ഞെടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ചിക്കൻ കാല് മാത്രം തിന്നോണ്ടിരിക്കും, അപ്പം തിന്നൂല. അത് ശരിയാ നീ പറഞ്ഞത്. രണ്ടുപേരും വേഗം അപ്പം കഴിച്ചോ, അപ്പോഴേക്കും ഫിനിഷ് ചെയ്യുന്നവർക്ക് ചിക്കൻ കാലെടുക്കാം.
എന്നാ ഞാൻ വേഗം തിന്നട്ടെ.
ഇതെന്താ അമ്മേ? ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കിയതാ. അപ്പം തിന്ന് കഴിയുന്നവർക്ക് കഴിക്കാം.
അപ്പവും ചിക്കൻ കാലും സ്ട്രോബെറി ഷേക്ക്.
ഹാപ്പി ക്രിസ്മസ്. ഗീതേ, ഒരു ജാതകമുള്ള ആൾക്കാർ ഇവിടെ ഇരുന്നിട്ടാണോ ഞാൻ പുറത്ത് കിടന്ന് കാറി കൂവിയിട്ട് നിങ്ങൾ ആരും കേട്ടില്ലല്ലോ?
ഞങ്ങൾ കേട്ടില്ല.
എങ്ങനെ കേക്കും? ചിക്കൻ, മട്ടൻ, ജ്യൂസ് എന്തൊക്കെയാ ക്രിസ്മസ് ആണെന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ചേക്കണേ. വെറുതെ അല്ലേ കേക്കാത്തെ. വാ അച്ചാമ്മേ, കഴിക്കണ്ടേ?
ക്രിസ്മസ് ആയിട്ട് അച്ചാമ്മ എന്തെങ്കിലും കൊണ്ടുവന്നോ?
അത് പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. സർപ്രൈസോ? അതെന്താ? മോളെ ഇങ്ങു വാ.
ഇതാണോ സർപ്രൈസ്?
അതെ, ഇതാണ് സർപ്രൈസ്. ക്രിസ്മസ് vacation അല്ലേ, ലല്ലിമോളുടെ സ്കൂൾ അടച്ചു, അതാ ഞാൻ കൊണ്ടുവന്നേ. അമ്മാമ്മയുടെ ലല്ലിമോള് വാ. ആ അമ്മയോ, എപ്പോ വന്നു? ആ ലല്ലിമോളും ഉണ്ടല്ലോ. ലല്ലിമോളെ, ആ ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. മുറ്റത്ത് നിന്ന് വിളിച്ചിട്ട് നിങ്ങളാരെയും കേട്ടില്ല. എൻ്റെ മോൻ മാധവനെ ക്രിസ്മസിന് എന്നെ ക്ഷണിച്ചായിരുന്നു. പിന്നെ vacation ആയതുകൊണ്ട് വീട്ടിൽ എൻ്റെ കൊച്ചുമോളും ഉണ്ടല്ലോ, ഞാൻ പിന്നെ അവളെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. അമ്മ ഇരിക്കേ, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഫുഡ് എടുക്കാം. ഇതെന്താണ് സ്ട്രോബെറി ഷേക്കോ? ആ ലല്ലിമോക്ക് നല്ല ഇഷ്ടമായത്. അയ്യോ അച്ഛമ്മ, അത് എന്റെയാ. Thank you അമ്മാമ്മ, നല്ല ടേസ്റ്റ്. ഓ, ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെയാണോ? നിന്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. അവൾക്ക് ദാഹം കാണും, അവള് ഷേക്ക് കുടിക്കട്ടെ, എന്നിട്ട് വേണം ഫുഡ് കഴിക്കാനിരിക്കാൻ. ആഹാ, ചിക്കൻ കാലോ? ദേ ലല്ലിമോള് ചിക്കൻ കാല്.
രണ്ട് ചിക്കൻ കാലുള്ളൂ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ കോഴിക്ക് രണ്ട് കാലല്ലാതെ നാല് കാലുണ്ടാവുമെന്ന്. മോൻ വേഗം കഴിച്ചോ, എന്നിട്ട് നമുക്ക് ഉടുപ്പൊക്കെ മാറാം. ഈ അച്ചാമ്മയിലല്ലേ മോളും ഇവിടെ? അവര് ഡ്രസ്സ് മാറാൻ പോയമ്മേ. അമ്മേ, അവൾ എന്റെ സ്ട്രോബെറി ഷേക്ക് എടുത്ത് കുടിച്ചു.
കുടുക്കിയുടെ ചിക്കൻ കാല് തിന്നു.
അത് സാരമില്ല കുണിക്ക്, അത് നമ്മുടെ ഗസ്റ്റ് അല്ലേ. നിനക്ക് വേറെ ഷേക്ക് ഞാൻ ഉണ്ടാക്കി തരാം. ചിക്കൻ കാലല്ലേ, വേറെ ഒന്ന് വറുത്ത് തരാം, നോക്കട്ടെ. അവൾ എപ്പോഴാ അമ്മേ പോണേ? അവരിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഇങ്ങനെയൊന്നും പറയാതെ നിങ്ങൾ ഇരുന്ന് കഴിച്ചേ. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു നീതു മോളെ വെക്കേഷന് 10-15 ദിവസം അടിച്ചു പൊളിക്കണമെന്ന്. ലല്ലി വന്ന് അതെല്ലാം കൊടുക്കും, നമ്മുടെ എല്ലാ സാധനവും എടുത്ത് അച്ചാമ്മ നോക്ക് കൊടുക്കും.
എന്റെ കളിപ്പാട്ട് കൊടുത്ത് എനിക്കുന്നെ പതപതത ചിക്കൻ കാല് പോയി.
ലല്ലിമോള് വന്ന് എപ്പോഴും നമ്മളോട് അനാവശ്യമായിട്ട് വഴക്കിനും വരും. ഷോ, അവളിനി എപ്പോഴാ പോണേന്നാവോ. നിങ്ങൾ പേടിക്കണ്ട, അവൾ എന്തെങ്കിലും ചെയ്ത് അവക്കിട്ട് പണി കൊടുക്കുന്ന കാര്യം ഞാനേറ്റു. അമ്മമ്മ, ആ അമ്മമ്മയുടെ പിന്നെ ഉടുപ്പൊക്കെ മാറി സുന്ദരിയായല്ലോ. എനിക്കിവിടെ ബോറടിക്കുക. അമ്മമ്മയല്ലേ പറഞ്ഞു ഇവിടെ വന്നാൽ ബോറടിക്കൂല, ഇവരെ കൂടി കളിക്കാന്ന്. എനിക്ക് അവരെ കൂടി ഒന്നും കളിക്കണ്ട, എല്ലാവരും കുശുമ്പരാ. അല്ലെങ്കിൽ ഇവിടുത്തെ പിള്ളേരെ കൂടി മോൻ കളിക്കണ്ട, എല്ലാവരും കുശുമ്പികളാ. പക്ഷെ മോൻ ഇവിടെ നിന്ന് പോകണ്ട, മോന്റെ മാധവ മാമയുടെ വീടല്ലേ ഇത്, ഇവിടെ തന്നെ നിൽക്കുക. കളിക്കാല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ നിന്റെ അമ്മ എൻ്റെ അടുത്ത് വെക്കേഷന് കൊണ്ടുവന്നാക്കിയല്ലേ, അവക്കേ വെച്ചുണ്ടാക്കി തരാനൊന്നും കഴിയൂല, അതായിരിക്കും. എന്ത്? ഒന്നുമില്ല, അച്ചമ്മ പറഞ്ഞതേ ഇവിടെ നിന്നാ 10 ദിവസം നമുക്ക് ചിക്കനും മീനും മട്ടനും ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ല സുഭിക്ഷമായിട്ട് കഴിയാം. എന്നിട്ട് വെക്കേഷൻ കഴിയുമ്പോൾ ഞാൻ നിന്നെ നിന്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ട് ആക്കിയേക്കാൻ പോരെ. എനിക്ക് കളിക്കണം, ബോറടിക്കുക. കളിക്കാനൊരു ടോയ് വേണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം എടുത്തോണ്ട് വരാം. ഓ, എന്താണാവോ കൊണ്ടുവരുന്നത്? ഇന്നാ ഈ പാവ കൊണ്ടെങ്ങാനും കളിക്ക്. ഇത് അവിടെ കിടന്നുവെച്ചതാ, കുണിക്കീടെ എന്നാ തോന്നണേ. അവള് കാണണ്ട, അവള് കണ്ടാലും നീ കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നിനക്ക് ഇവിടെ ഇരിക്കണ എന്ത് വേണമെങ്കിലും എടുത്ത് കളിക്കാം. നീ എൻ്റെ മോളുടെ മോളാ. ഇവരൊക്കെ മോൻ്റെ മോളല്ലേ, ഒന്നും കളിച്ചില്ലെങ്കിൽ ഈ അമ്മക്ക് കുഴപ്പമില്ല. നീ എടുത്ത് കളിച്ചോട്ടോ. ഹായ് പാവ.
അയ്യോടെ പാവ.
നിന്റെ പാവേ പേരൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് എനിക്ക് തന്നതാ താടി.
ഇതേ അച്ചാമ്മ എനിക്ക് തന്ന പാവയാണ് എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാതെ നിന്റെ പാവയൊന്നും അല്ല, ഇത് അച്ചാമ്മ മേടിച്ചതാ.
അല്ല പറയണോ?
ആ, ഞാൻ പലതും പറയും. നിന്റെ പാവ ഞാൻ നിനക്ക് തരൂല.
മര്യാദക്ക് തന്നോളി.
ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും?
എനിക്ക് ഞാൻ തെറിപ്പിക്കുന്നേ.
പിന്നെ നീ എന്നെ ഇടിച്ച് തെറിപ്പിച്ചാലേ ഞാൻ എൻ്റെ അമ്മമ്മനോട് പറയും, അവര് വന്ന് നിന്നെ കൊല്ലും.
എന്റെ പാവതാ.
ഇല്ല ഇല്ല ഇല്ല,
ഇങ്ങട്ടാ.
വിടടി വിട്, പാവേന്ന് വിട്.
ഏ.
ഓ, എന്താ ഇവിടെ ബഹളം? ഓ, നീ വന്നോ? എടി കുണുക്കി, നീ ആ പാവേന്ന് വിട്ടേ അവളുടെ.
ഇത് എന്റെ പാവ.
ഓ പിന്നെ നിന്റെ, ഇതെന്റെ മോൻ മേടിച്ച പാവയായിരിക്കും അല്ല, അവന്റെ കാശ് കൊണ്ട്. അത് എൻ്റെ മോന്റെ പാവ, അത് എനിക്കും എടുക്കാം.
അച്ചാമ്മനോട് ആര് പറഞ്ഞ എടുക്കാൻ. ഇതെന്റെ ക്രിസ്മസ് ഫ്രണ്ട് മേടിച്ചു തന്നതാ.
ക്രിസ്മസ് ഫ്രണ്ടോ?
ഓ, അച്ചാമ്മ സ്കൂളിൽ പോവാത്ത അറിയാത്ത.
നീ കൂടുതൽ കളിയാക്കി ചിരിക്കൊന്നും വേണ്ടിട്ട്. അവിടെ ഒരു കിസ്മിസ് ഫ്രണ്ട്. എന്തായാലും ആ പാവ തരാൻ പറ്റൂല കേട്ടല്ലോ. കുണിക്ക് മോളെ, ഒരു കുണുക്കി മോള് ഇവിടെ വായിന്ന് തന്നെ കേട്ടാ മതി. ഇവളെന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാം.
അമ്മ എന്റെ പാവെടുത്തത് നന്ദിയില്ല.
അതവള് കളിച്ചോട്ടെ കുണിക്ക്, പോകാൻ നേരത്തെ അവള് തരും. പോകാൻ നേരത്ത് ഞാൻ തരൂല. എന്താ ലല്ലിമോളെ ഇത്? എങ്ങനെയെങ്കിലും വഴക്ക് തീർക്കാൻ നോക്കുമ്പോഴേക്ക് നീ ഇങ്ങനെ പറയുന്നേ? അല്ലേ, നീ എന്തിനാടി എന്റെ ലല്ലിമോളെ വഴക്ക് പറയണ? നീ ആദ്യം കുണുക്കിനെ നിലത്ത് നിർത്ത്. അമ്മ കുണുക്കി ഒരു കൊച്ചല്ലേ, അവളുടെ പാവെടുത്ത് കളിച്ചാ പിന്നെ അവർ വഴക്കിടൂലേ? എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടതിന് പകരം അമ്മ എന്തേ കാണിക്കുന്നേ? മതി ഗീതേ, എനിക്ക് മനസ്സിലായി. ലല്ലിമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിനക്ക് ഇഷ്ടമില്ലെങ്കിലേ സഹിച്ചോ. അവളുടെ മാധവമാമയുടെ വീടാ ഇത്. അതിന് ഞാനെന്തെങ്കിലും പറഞ്ഞോ അമ്മേ? കുണിക്ക് ഇപ്പുറത്തോട്ട് വാ, അവിടെ വേറെ പാവയുണ്ടല്ലോ, നമുക്ക് അതെടുത്ത് കളിക്കാം.
ഇത് മതി.
അമ്മയുടെ പൊന്നല്ലേ, നമുക്ക് പിന്നെ കളിക്കാം കേട്ടോ, അവള് കളിച്ചോട്ടെ. എടി കുണിക്ക്, ഇപ്പൊ എങ്ങനെയുണ്ട് കേട്ടല്ലോ? എന്റെ ലല്ലിമോൾ എടുക്കണ പാവ അവള് തന്നെ കളിക്കും. നീ നിന്റെ അമ്മയുടെ പുറകെ ചെല്ല്.
അച്ചാമ്മയ്ക്കൊരു പണി തന്നിട്ടുണ്ട് കേട്ടാ.
എന്ത് പണി?
അത് നീ എന്താ അറിയണേ?
ഞാൻ 10 ദിവസം ഇവിടെ തന്നെ ഉണ്ടടി കുണുക്കി. ഈ vacation കഴിഞ്ഞ് പോണേ മുമ്പ് നിന്നെ നിന്റെ ചേച്ചിമാരെയും കുണുക്കനെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാൻ പോകും.
ഞാനും പഠിപ്പിക്കും അച്ചാമ്മേനെ.
നമുക്ക് കാണാടി കുണുക്കി.
കാണാം അച്ചാമ്മേ.
ചെറിയ പുള്ളയാണെങ്കിൽ അവിടെ അഹമ്മതി കണ്ടില്ലേ? ദേ ലല്ലിമോളെ, 10 ദിവസം ഉണ്ട് ഇവിടെ. അവിടെ എല്ലാ കളിപ്പാട്ടും കൊടുത്ത് നീ നിന്റെ വീട്ടിലെത്തിക്കണം. നല്ല ഉടുപ്പുകളെല്ലാം നീ കൊണ്ടുപോകണം കേട്ടല്ലോ. കുറച്ച് കൂടുതലുണ്ട് അവക്ക്. ശരി അച്ചാമ്മേ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും.